ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പൊളിറ്റിക്കൽ ഇസ്ലാമിൻെറ യുദ്ധവെറിക്ക് തടയിട്ട ക്രിസ്ത്യാനികൾ. നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ ഇപ്പോൾ ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട് വിവിധ സമുദായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദം നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇവിടെ ഒരു ചരിത്രം ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഹിജാബ്, ജിഹാദ്, ഹലാല്, പർദ അല്ലെങ്കിൽ ബുർഖ, പിന്നെ ഇസ്ലാമിന്റെ യുദ്ധമുറകൾ, അങ്ങനെ പല സംഗതികളും ചർച്ച ചെയ്യപ്പെടുകയും വിവാദ വിഷയമാവുകയും ചെയ്യുന്ന ഈ സന്ദർഭത്തിൽ ഞാൻ പറയുന്ന ചരിത്രം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് കരുതുന്നു. 1571-ലായിരുന്നു അത്. ഒരൊറ്റ ദിവസത്തെ യുദ്ധം. 1571 ഒക്ടോബർ 7. ചരിത്രത്തിൽ ലെപ്പാൻറോ യുദ്ധം എന്നറിയപ്പെടുന്നു. തുർക്കിയുടെ നേതൃത്വത്തിലുള്ള ഇസ്ലാമിക ഓട്ടോമാൻ സാമ്രാജ്യം, അതിന്റെ നാവികപ്പട, ഓട്ടോമാൻ ഇസ്ലാം നാവികപ്പട, 15-ാം നൂറ്റാണ്ട് മുതൽ ഒരു നാവിക യുദ്ധത്തിലും പരാജയപ്പെട്ടിട്ടില്ലാത്ത ഓട്ടോമാൻ സാമ്രാജ്യം. കത്തോലിക്ക ഭൂഖണ്ഡമായിരുന്ന യൂറോപ്പിനെയാകെ പതിറ്റാണ്ടുകളായി വിറപ്പിച്ചിരുന്ന തുർക്കിയുടെ ഓട്ടോമാൻ ഇസ്ലാമിക സാമ്രാജ്യം, ആ സാമ്രാജ്യത്തിന്റെ ഒരു നാവികപ്പട, ആ നാവികപ്പടയിൽ 222 സാധാരണ കപ്പലുകൾ, 56 ചെറിയ കപ്പലുകൾ, 13,000 നാവികർ, 34,000 യോദ്ധാക്കൾ, 750 പീരങ്കികൾ, അലി പാഷ എന്ന സൈന്യത്തലവന്റെ നേതൃത്വം. അങ്ങനെ പരാജയം ഒരിക്കലും അറിഞ്ഞിട്ടില്ലാത്ത, അതായത് ഒന്നൊന്നര നൂറ്റാണ്ടായി ഒരു പരാജയവും രുചിച്ചിട്ടില്ലാത്ത ഓട്ടോമാൻ ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ നാവികപ്പട. ആ നാവികപ്പട യൂറോപ്പിനെ ആക്രമിച്ച്, പ്രത്യേകിച്ചും റോമാ നഗരത്തെ ആക്രമിച്ച്, പറ്റുമെങ്കിൽ വത്തിക്കാൻ ആക്രമിച്ച് ഇസ്ലാമികമാക്കാൻ വേണ്ടിയുള്ള നാവികപ്പട പുറപ്പെടുകയാണ് മധ്യധരണ്യാഴിയിലൂടെ. യൂറോപ്പിലെ ക്രിസ്തീയ രാജ്യങ്ങളുടെ, അതെല്ലാം കത്തോലിക്ക രാജ്യങ്ങളാണ് അന്ന്, കത്തോലിക്ക രാജ്യങ്ങളുടെ വിശുദ്ധ സഖ്യം, അത് കത്തോലിക്ക രാജ്യങ്ങളുടെ മാത്രം വിശുദ്ധ സഖ്യം, ഹോളി ലീഗ് എന്ന് പറയും, ഹോളി ലീഗ്. ആ വിശുദ്ധ സഖ്യം, ആ വിശുദ്ധ സഖ്യത്തിൽ 206 സാധാരണ കപ്പലുകൾ, 6 വലിയ കപ്പലുകൾ, 12,920 നാവികർ, 28,000 യോദ്ധാക്കൾ, 1815 പീരങ്കികൾ, 24 വയസ്സ് മാത്രം പ്രായമുള്ള ഡോൺ എന്ന യുവാവിന്റെ നേതൃത്വത്തിലാണ് ഈ കത്തോലിക്ക രാജ്യങ്ങളുടെ വിശുദ്ധ സഖ്യം ഹോളി ലീഗ് ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ നാവികപ്പടയെ തടയാനായിട്ട് പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പയുടെ ആഹ്വാനം അനുസരിച്ച് ഇറങ്ങിത്തിരിച്ചത്. ഈ ഹോളി ലീഗ് എന്ന് പറയുന്ന വിശുദ്ധ സഖ്യത്തിന്റെ പങ്കായ കപ്പൽപ്പട ഈ നാവികപ്പട, ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ നാവികപ്പടയെ തടയാനായിട്ട് പോവുകയാണ്. ഗ്രീസിലെ കൊറിന്തോസ് ഉൾക്കടലിലുള്ള ലെപ്പാൻഡോയിലെ നാവിക താവളത്തിൽ നിന്നാണ് ഓട്ടോമൻ ഇസ്ലാമിക സാമ്രാജ്യം, അതായത് തുർക്കി അറിയാലോ, ഗ്രീസും തുർക്കിക്ക് അടുത്തടുത്ത് കിടക്കുകയാണ്. ഈ തുർക്കിയിൽ ഓട്ടോമൻ സാമ്രാജ്യം, ഇസ്ലാമിക സാമ്രാജ്യം യൂറോപ്പിലെ ക്രിസ്ത്യാനികളെ, വിശേഷിച്ച് റോമായിലെ ക്രിസ്ത്യാനികളെയും റോമായിലെ ഈ യൂറോപ്പിലെ രാജ്യങ്ങളെയും പരാജയപ്പെടുത്താനായി പുറപ്പെട്ടത്. പടിഞ്ഞാറ് ഗ്രീസിലുള്ള പത്രാസ് എന്ന സ്ഥലത്ത് വെച്ച് ഹോളി ലീഗ് എന്ന് പറയുന്ന കത്തോലിക്ക രാജ്യങ്ങളുടെ നാവികപ്പട ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ പരാജയം ഒരിക്കലും രുചിച്ചിട്ടില്ലാത്ത ഈ നാവികപ്പടയെ തടഞ്ഞു, എതിരിട്ടു. വാസ്തവത്തിൽ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ഇസ്ലാമിന്റെ കപ്പൽ പടയെ തോൽപ്പിച്ചു. ഒരൊറ്റ ദിവസത്തെ യുദ്ധം. വൈകിട്ട് നോക്കിയപ്പോൾ ഓട്ടോമൻ ഇസ്ലാമിന്റെ 210 കപ്പലുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. 210, 117 എണ്ണം ഈ വിശുദ്ധ സഖ്യം അല്ലെങ്കിൽ ഹോളി ലീഗ് പിടിച്ചെടുക്കുകയായിരുന്നു. 34,000 യോദ്ധാക്കളിൽ 30,000 പേരും നഷ്ടപ്പെട്ടു ഓട്ടോമൻ സാമ്രാജ്യത്തിന്. വിശുദ്ധ സൈന്യത്തിന് 20 കപ്പലുകൾ നഷ്ടപ്പെട്ടു. ഒരെണ്ണം മാത്രമാണ് ഇസ്ലാമിന് പിടിച്ചെടുക്കാനായത്. തുർക്കിയിലെ ഗ്രന്ഥാലയത്തിൽ, രേഖാലയത്തിൽ, ആർക്കൈവ്സിൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരു രേഖയിൽ ഇങ്ങനെയാണ് എഴുതി വച്ചിരിക്കുന്നത്: സാമ്രാജ്യത്തിന്റെ സേന, ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ സേന വൃത്തികെട്ട അവിശ്വാസികളുടെ കപ്പൽപ്പടയുമായി ഏറ്റുമുട്ടിയപ്പോൾ ദൈവഹിതം മറുവശത്തേക്ക് തിരിഞ്ഞുവെന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ സേന വൃത്തികെട്ട അവിശ്വാസികളുടെ, ആരും ഉദ്ദേശിക്കുന്നത് ക്രിസ്ത്യാനികളുടെ, കത്തോലിക്കരുടെ കപ്പൽപ്പടയുമായി ഏറ്റുമുട്ടിയപ്പോൾ ദൈവഹിതം മറുവശത്തേക്ക് തിരിഞ്ഞു. എവിടേക്ക്? ക്രിസ്ത്യാനികളുടെ വശത്തേക്ക് തിരിഞ്ഞു. ഇങ്ങനെയാണ് തുർക്കിയിലെ ഗ്രന്ഥാലയത്തില്, ഗ്രന്ഥാലയമല്ല രേഖാലയത്തില്, ആർക്കൈവ്സിൽ എഴുതി വച്ചിരിക്കുന്നത്. ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ഇത്രയും വലിയ പടയെ തോൽപ്പിച്ചു ക്രിസ്ത്യാനികൾ, കത്തോലിക്കര്. 3 ദിവസത്തെ ആഘോഷമാണ് വെനീസിലുണ്ടായത്. കാർണിവൽ എന്ന് പിന്നീട് ഇല്ലേ നമ്മൾ ആഘോഷിക്കുന്ന 3 ദിവസ കാർണിവൽ, അത് ഈ ആഘോഷത്തിലുണ്ടായതാണ്. യുദ്ധം ജയിച്ചതിലുള്ള ആനന്ദം.
ഈ യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പ എല്ലാവരോടും പരിശുദ്ധ ജപമാല, പരിശുദ്ധ കന്യകാമാതാവിനോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞിരുന്നു. ഇങ്ങനെ എളുപ്പത്തിൽ, അതായത് ഒരു നൂറ്റാണ്ടിന് മേലെ ഒരിക്കലും പരാജയം രുചിച്ചിട്ടില്ലാത്ത ഒരു കപ്പൽപ്പടയെ, നാവികപ്പടയെ ഒരൊറ്റ ദിവസത്തെ യുദ്ധം കൊണ്ട് ജയിക്കാൻ സാധിച്ചത് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മധ്യസ്ഥം വഴിയാണെന്നാണ് കത്തോലിക്കരെല്ലാവരും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാർപ്പാപ്പ വിജയത്തിന്റെ മാതാവിന് തിരുനാൾ എന്ന് പറഞ്ഞ് ഒക്ടോബർ 7-ന് ഒരു തിരുനാൾ ആഘോഷിക്കാൻ തുടങ്ങി. അതാണ് പിന്നീട് ഒക്ടോബർ മാസം മുഴുവൻ ജപമാല മാസമായിട്ട് ആചരിക്കുന്നത്. ജപമാല രാജ്ഞിയുടെ തിരുനാൾ ഒക്ടോബർ 7 അങ്ങനെയാണ് ആരംഭിച്ചത്. അതിൻ്റെ കൂട്ടത്തിൽ ഇല്ലേ, ഇത് ഈ ക്രിസ്ത്യാനികളുടെ വിജയം ആഘോഷിക്കാൻ വേണ്ടി വാഴ്ത്തുമൊഴിയായിട്ട് ഈ ലുത്തിനിയായിൽ ഒരു വാഴ്ത്തുമൊഴി, മറിയത്തിന്റെ വാഴ്ത്തുമൊഴിയായിട്ട് ക്രിസ്ത്യാനികളുടെ സഹായം എന്നത് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അതേക്കുറിച്ച് ഞാൻ ഈ തിരുവചന ജപമാലയുടെ ധ്യാനം നമ്മൾ ഉണ്ട്, അതിനകത്ത് ഞാൻ പറയാം. ഈ ക്രിസ്ത്യാനികളുടെ സഹായം എന്ന് വെച്ചാൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഞാനവിടെ പറയാം. ഇപ്പം ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് ചരിത്രം മുഴുവൻ പരിശോധിക്കുക. നമ്മൾ പലപ്പോഴും കേൾക്കും, ഇല്ലേ, ഏറ്റവും കൂടുതൽ രക്തച്ചൊരിച്ചിലുണ്ടായത് മതങ്ങളുടെ പേരിലാണ്. അവർക്ക് ചരിത്രം അറിയില്ല എന്നാണ് അർത്ഥം. ഒരൊറ്റ മതമാണ് ഇങ്ങനെ ദുഷ്പേരുണ്ടാക്കാൻ, മതങ്ങൾക്ക് മുഴുവൻ ദുഷ്പേരുണ്ടാക്കാൻ കാരണക്കാരായത്. അത് ഈ സമാധാന മതക്കാർ എന്ന് പറഞ്ഞ മതമാണ്. അവരാണ് യുദ്ധത്തിലൂടെ മതം പ്രചരിപ്പിച്ചിട്ടുള്ളൂ. അതിന് തടയിടാനായിട്ട് ഇല്ലേ, സെൽഫ് ഡിഫൻസ് എന്ന് പറയില്ലേ, സ്വയം പ്രതിരോധിക്കുക, അതിന് ക്രിസ്ത്യാനികൾ പോയിട്ടുണ്ട്. അത് തന്നെ ഇവിടെയും ചെയ്തത്. ലോകായ ലോകം മുഴുവൻ പൊളിറ്റിക്കൽ ഇസ്ലാം ആക്കാൻ വേണ്ടി യുദ്ധത്തിലൂടെ പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള പരിപാടികൾ. എന്നിട്ട് ഈ ചരിത്രരേഖകൾ മുഴുവൻ തിരുത്തി എഴുതുക. ഇപ്പം നടക്കുന്ന കാര്യം നോക്കിയേ, ഒരു മുന്നറിയിപ്പുമില്ലാതെ യുദ്ധം പ്രഖ്യാപിച്ചിട്ടല്ലേ ചെയ്യുക, ഞങ്ങളിങ്ങനെ ആക്രമിക്കാൻ വരുന്നു, അങ്ങനെയൊന്നുമില്ലാതെ ആരും നനച്ചിരിക്കാത്ത സമയത്ത് ഹമാസിന്റെ പോരാളി ഇസ്രായേൽ കയറി അവരുടെ 2000-ഓളം പേരെ കൊന്നുകളഞ്ഞു. കുറെ പേര് റേപ്പ് ചെയ്തു, കഴുത്തറുത്തു, ദുരുപയോഗം ചെയ്തു, സകല തരം വൃത്തികേടുകളും ചെയ്തു, ഒരു യുദ്ധ നിയമങ്ങളും പാലിക്കാതെ. എന്നിട്ട് ഇസ്രായേൽ സ്വയം പ്രതിരോധിക്കാൻ തുടങ്ങിയപ്പോൾ ലോകരാഷ്ട്രങ്ങളിൽ മിക്കവാറെല്ലാം തന്നെ ഹമാസിന്റെ കൂടെ. എന്തൊരു വൃത്തികെട്ട രാജ്യങ്ങളാണിത്. ക്രിസ്ത്യൻ രാജ്യങ്ങൾ പറഞ്ഞാൽ മതിയോ? എന്നിട്ട് അവസാനം എന്തുണ്ടായി? എല്ലാവരും ഹമാസിന് വേണ്ടി ജാഥ വിളിക്കലും, ഗാസയെ സ്വതന്ത്രമാക്കൂ, ഗാസയെ സ്വതന്ത്രമാക്കൂ. എന്നിട്ട് ഗാസ സ്വതന്ത്രമാക്കി. ഇപ്പൊ എന്തുണ്ടായി? ഹമാസ് തന്നെ ഗാസയിലെ ആളുകളെ കൊന്നുകൊടുക്കുക.
അതല്ലേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ കാണുന്നില്ലേ? എന്തേ നമ്മുടെ നാട്ടിൽ ഈ ഹമാസിന് അനുകൂലം മറ്റു പ്രകടനം നടത്താത്തെ? CPM-കാരോട് ഞാൻ ചോദിക്കുന്നത്, കോൺഗ്രസ്സുകാരോട് ഞാൻ ചോദിക്കുന്നത്, DYFIക്കാരോടും SFIക്കാരോടും ഞാൻ ചോദിക്കുന്നത്, എന്തേ ഇപ്പോൾ ഹമാസിന് അനുകൂലമായിട്ട് വിജയം ആഘോഷിക്കാത്ത എന്തേ? ഹമാസ് തന്നെയാണ് ഹമാസിന്റെ ആളുകളെയും ഹമാസിന്റെ മതത്തിൽപ്പെട്ടവരെയും കൊന്നൊടുക്കുന്നത്. എന്താണ് കാര്യം? അപ്പോ ഗാസയെ നേരെ ഭരിക്കാൻ വേണ്ടിയാണോ അവർ അധികാരം ചോദിച്ചത്? അല്ല, അവർക്ക് വേറെ ഹിഡൻ അജണ്ടകളുണ്ട്. ഈ ഹിഡൻ അജണ്ടകൾ തന്നെയാണ് കേരളത്തിൽ നടപ്പാക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഞാൻ എല്ലാ മുസ്ലിംസിനും അടച്ച് ആക്ഷേപിക്കുകയല്ല, നല്ലവരുണ്ടാകാം. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഇടയിലുള്ള കളകളെ തിരിച്ചറിയണം, തീവ്രവാദ ഗ്രൂപ്പുകളെ തിരിച്ചറിയണം. ഇല്ലെങ്കിൽ ഹമാസിന് ജയ് വിളിക്കുമ്പോൾ, ഹിജാബ് വേണമെന്ന് വാദിക്കുമ്പോൾ, ബുർക്കയും നിസ്കാരമുറിയും പർദ്ദയും വേണമെന്ന് വാദിക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾക്കെതിരെയാണ് യുദ്ധം ചെയ്യുന്നത്. ഹമാസിന് വേണ്ടി വാദിച്ചപ്പോൾ ഇസ്ലാമിനെതിരെയാണ് നിങ്ങൾ വാദിച്ചതെന്ന കാര്യം ഓർക്കുക. ഹമാസിന് വേണ്ടി ജയ് വിളിച്ചപ്പോൾ, ഹമാസിന് അനുകൂലമായി പ്രകടനം നടത്തിയപ്പോൾ നിങ്ങൾ ഇസ്ലാമിനെതിരെയാണ് യുദ്ധം ചെയ്തത്. ഇത് തിരിച്ചറിയാനുള്ള ബുദ്ധിയും ബോധം വേണം. അത് മുസ്ലിംസിനാണ് ആദ്യം വേണ്ടത്. നിങ്ങൾ തീവ്രവാദ എലമെന്റ്സിനെ മതങ്ങളുടെ പേരിൽ പിന്തുണയ്ക്കുമ്പോൾ നിങ്ങൾ മുസ്ലിംസ്, നിങ്ങൾ ഇസ്ലാമിനെതിരെയാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ നിങ്ങൾക്കെതിരെയാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ശവക്കുഴിയാണ് തോണ്ടുന്നത്. അത് മനസ്സിലാക്കി തരിക മാത്രമാണ് ശരിക്കും സമാധാനക്കാരായ, സമാധാനം സ്ഥാപിക്കുന്നവരായ ക്രിസ്ത്യാനികൾ, വിശേഷിച്ച് കത്തോലിക്കര്. ഈ തീവ്രവാദ ചിന്തകൾക്ക് അതീതമായി മനുഷ്യ സ്നേഹം എന്ന് പറയുന്ന, സാഹോദര്യം എന്ന് പറയുന്ന, യഥാർത്ഥ ക്ഷേമം എന്ന് പറയുന്ന സമാധാനം അതുണ്ടാകണമെങ്കിൽ ഈ ക്രിസ്ത്യൻ സംസ്കാരം എന്ന് പറയുന്നത് ഉൾക്കൊള്ളാൻ, നിങ്ങളെല്ലാവരും ക്രിസ്ത്യാനികളാകാനല്ല ഞാൻ പറയുന്നത്, ക്രിസ്ത്യൻ സംസ്കാരം, കത്തോലിക്ക സംസ്കാരം അത് ഉൾക്കൊള്ളാൻ നിങ്ങൾ പഠിക്കുക. മറിച്ച് ഈ എല്ലാത്തിനും മുകളിലായി സ്നേഹത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന കത്തോലിക്കരെയും, ഇല്ലേ, ക്രിസ്ത്യാനികളെയും കത്തോലിക്കരെയും നിങ്ങൾ ആക്രമിക്കുമ്പോൾ വാസ്തവത്തിൽ നിങ്ങൾ നിങ്ങൾക്കെതിരെയാണ് ശവക്കുഴി തോണ്ടുന്നത്. അതാണ് ഈ ലെപ്പാന്റോ യുദ്ധവും ഇപ്പോൾ ഇസ്രായേലിലെ ഈ യുദ്ധം കഴിഞ്ഞിട്ടുള്ള അവസ്ഥയും നിങ്ങളെ പഠിപ്പിക്കുന്നത്. ശാന്തമായി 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 നിങ്ങൾ ഈ പറയുന്നത് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങൾക്കെതിരായിട്ടല്ല ഞങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന്. ക്രിസ്തുവിൻ്റെ കാരുണ്യം നിങ്ങളെ പഠിപ്പിക്കുന്നത് ഞങ്ങളാണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാം. സമാധാനത്തിൽ കേട്ടാൽ തീവ്രവാദ എലമെൻസിനെ, അംശങ്ങളെ മാറ്റി നിർത്താൻ നിങ്ങളെ പഠിക്കണം.
മുസ്ലിംസിലെ സകല സഹോദരന്മാരോടും ഞാൻ ആഹ്വാനം ചെയ്യാണ്. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ ലെപ്പാൻറോ പലതും ആവർത്തിക്കപ്പെടും. നിങ്ങൾക്കെതിരെ തന്നെ യുദ്ധം ചെയ്യുന്നൊരവസ്ഥയുണ്ടാകും. അത് വരാതിരിക്കട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനാൽ നിസ്കാരമുറി, ഹിജാബ്, പർദ, ബുർക്ക ഇങ്ങനെയുള്ള ഈ തീവ്രവാദ എലമെന്റ്സ് കൊണ്ടുവരാതിരിക്കുക. മാന്യമായിട്ടത് ആവശ്യമുള്ള സ്ഥലത്ത് അനുവദിച്ചിട്ടില്ലേ? എത്രയോ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിൽ ഹിജാബ് അനുവദിച്ചിട്ടുണ്ട്. ചിലടത്ത് നിസ്കാരമുറിയൊക്കെ ഉണ്ടെന്ന് കേൾക്കുന്നു, ഉണ്ടാകാം. അവിടെ പോയിക്കോളൂ, അവരനുവദിച്ചിട്ടുണ്ട്. ഇത് അനുവദിക്കാത്തൊരു സ്ഥലത്ത് അനുവദിക്കണമെന്ന് പറഞ്ഞ് അതും ഈ പറഞ്ഞ തീവ്രവാദ ആളുകളെയും കൊണ്ടുവന്ന് പ്രശ്നമുണ്ടാക്കി സർക്കാർ കൂടെയുണ്ടെന്ന് വിചാരിച്ചിട്ട് അത് ചെയ്ത് ശരിയല്ല. സർക്കാരിന് മേലെയാണ് ഏകസത്യദൈവമായി യാഹ്വേ. ഈ സർക്കാർ വന്നും പോയൊക്കെ ഇരിക്കുമല്ലോ, അവരിന് എത്രയൊക്കെ നമ്മുടെ കൂടെയുണ്ടെന്ന് പറഞ്ഞാലും. അതുകൊണ്ട് ഈ നിരീശ്വരന്മാരായ സർക്കാർ നിങ്ങളുടെ കൂടെയുണ്ടെന്നും കരുതി ഈശ്വരവിശ്വാസികളായി നിങ്ങൾ അഹങ്കരിക്കരുത്. അത് നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ ആ ദൈവത്തിന് പോലും ഇഷ്ടപ്പെടില്ല. താൽക്കാലിക നേട്ടത്തിന് വേണ്ടി നിങ്ങൾ ദൈവവിശ്വാസത്തെ പോലും ഒറ്റിക്കൊടുക്കാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറയുന്നതിനർത്ഥം നിങ്ങൾ മനസ്സിലാക്കുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.